ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറഞ്ഞത് നെട്ടയിലേക്കാണ്. അതായത് ഒരു അമ്മ നടത്തുന്ന ഒരു ഹോട്ടൽ അവിടെയുണ്ട്, അക്ഷയപാത്രം എന്ന് പറഞ്ഞ്. ആ ഹോട്ടലും അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ കാണാൻ വേണ്ടിയുള്ള യാത്രയാണ്. ഞങ്ങളവിടെ ചെന്നത് ഒരു 11:30 മണിയായിരുന്നു കേട്ടോ. 11:30 മണിക്ക് തന്നെ അവിടെ ഊണ് കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഈ ഒരു തിരക്കുണ്ടായിരുന്നു. ഞങ്ങളവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ചുറ്റിക്കറങ്ങിയ ശേഷമാണ് ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് അകത്ത് കയറിയത്. ഞങ്ങളുടെ ഊണ് കഴിക്കാൻ അകത്ത് കയറിയിട്ട് നേരെ കയറിയത് ആ കിച്ചണിലേക്കായിരുന്നു. കിച്ചണിൽ ഏതാണ്ട് ബീട്രൂട്ട് കിച്ചടി, ചമ്മന്തി, പിന്നെ അല്ലാത്ത കിച്ചടിയുണ്ട്, പയറ് തോരനുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, മരിച്ചിനിയുണ്ട്, അവിയലുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ്, പിന്നെ മീനിൻ്റെ തലക്കറി ഉണ്ടായിരുന്നു. വലിയ തലക്കറിയാണ്. ഇതിനൊക്കെ സൈസ് അനുസരിച്ചാണ് അവിടെ റേറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് നാടൻ കോഴി പെരട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ചേർന്ന ഊണിൻ്റെ വില എന്ന് പറഞ്ഞാൽ 150 രൂപയ്ക്കാണ് നമുക്ക് അമ്മ ഊണ് തരുന്നത്. കാരണം തലക്കറിയെല്ലാം കൂട്ടിയല്ല, അല്ലാതെയുള്ള മീൻ പൊരിച്ചതും ചോറും എല്ലാം കൂടെ. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ മീനൊക്കെ പൊരിക്കുന്നത് കണ്ടത്. ആവോലിയും സിലോപ്പിയ അങ്ങനെയുള്ള മീനുകളെല്ലാം ഒരു ചേച്ചി നിന്ന് പൊരിക്കുന്നത് കണ്ടായിരുന്നു, പൊരിച്ചെടുക്കുന്നത് കണ്ടോ. നല്ല വലിയ പീസാണ്. കുറേ ചെറിയ പീസുകളും പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ നോക്കുമ്പം തന്നെ ഒരുപാട് 2-3 പാത്രത്തിലേക്കാണ് അവർ മീൻ പൊരിക്കുന്നത്. പിന്നെ കുറേ മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ ഉണ്ട് കാണാനായിട്ട്. കണ്ടോ മീൻ പൊരിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ആവോലിയാണ് ആ പൊരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് വിളമ്പാനായിട്ടുള്ളൊരു ഇതിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഊണ് കഴിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ആദ്യം ചോറ്, മരിച്ചിനി, പിന്നെ അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഷോപ്പിൽ. മീൻ പൊരിച്ചത്, അങ്ങനെ ഒരുപാട് കറികൾ ഞങ്ങൾ കൊണ്ടുവന്നു. 150 രൂപയ്ക്കാണ് ഇത്രയും വിളമ്പ്. നമ്മൾ വേറെ എവിടെ പോയാലും ഇത്രയും ഊണും ഈ കറികളൊന്നും 150 രൂപയ്ക്ക് കിട്ടത്തില്ല. ഈ മീനിൻ്റെ പീസ് ഉൾപ്പെടെയാണ് 150 അവർ പറയുന്നത്. പിന്നെ ഞങ്ങൾ ആ കുറച്ച് ചോറ് കഴിച്ച് നോക്കി, കൊള്ളാം കേട്ടോ, നല്ല ചോറാണ്. പിന്നെ ഞങ്ങൾ അമ്മയെ പുറത്തിറങ്ങിയ ശേഷമാണ് കണ്ടത്.
ആ.
എല്ലാ രാജ്യക്കാരും തിരിച്ചറിഞ്ഞ കട.
അതെ, അത് നല്ല ഫുഡ്.
എല്ലാവരെയും നാട്ടിലെ മക്കളെ അമ്മ തന്നെ.
ഉം. അത് തന്നെ. നല്ല ഫുഡും കൂടെയാണ്.
എല്ലാവരും പ്രാർത്ഥിക്കണ ഈ അമ്മ ഇനിയും ദീർഘായുസിലുണ്ടാവണം.
ഉം.
ഒരിക്കൽ ഞാൻ കട മതിയാക്കിയപ്പോൾ എന്നെ ആരും വിട്ടില്ല.
ഉം.
ഒരു വർഷം അടച്ചിട്ട് ഞാൻ മഠത്തിൽ പോയി.
ആ.
അവിടെ വന്ന് എന്നെ പൊക്കിക്കൊണ്ട് പോന്നു.
ഓ.
നമുക്ക് നിങ്ങളെ വേണം.
അതെ.
ഞാൻ ഇനി വേദനപ്പെടുന്ന ആർക്കും ഇഷ്ടമില്ല.
ആ.
കണ്ണ് നനയാൻ പാടില്ല.
ആ.
എപ്പോഴും സന്തോഷം കഴിയണം, ബുദ്ധിമുട്ടുണ്ടാവരുത്. നാട്ടിലെ സിറ്റിയിലെ പൊതുജനം മക്കളെ എല്ലാവരും എനിക്ക് എല്ലാ സഹോദരങ്ങളെയും സഹായമുണ്ട്. ഈ കട കഴിഞ്ഞാൽ അവർ പോകും.
ഓ, അതെ.
എത്ര തിരക്കായാലും അവർ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കും.
ഉം. ഉം. ഉം.
അമ്മ ചിരിച്ചുകൊണ്ട് അവർക്ക് നിറയെ കൊടുത്തില്ലെങ്കിൽ കൈ തൊട്ടാൽ മതി എന്നാണ് പറയുന്നത്.
അതെ, അതെ, അതെ. അത് നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴും മനസ്സിലായല്ലോ, കാരണം വയറ് നിറഞ്ഞു തന്നെയാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ നെട്ടയുടെയും ആ അക്ഷയപാത്രത്തിലെ അമ്മയുടെയൊക്കെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും ഒരു പുതിയ യാത്രയുമായി വരുന്നതുവരെ ബൈ.